ഞാൻ ടൂ ഡോർ Thar വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്തോളി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബ്ലാക്ക് വണ്ടിൻ്റെ റീലിട്ടിരുന്നു Thar-ൻ്റെ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നു Thar Roxx ഇറങ്ങി അത് വിറ്റ് പോവില്ല, മുതലാളി കുടുങ്ങി. ഇതാ സംഭവം ഞാൻ കൈമാറാൻ നിൽക്കുകയാണ്. Thar Roxx ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വണ്ടി കൊടുത്തിട്ടുണ്ട്. Thar റോക്സിനെ കുറ്റപ്പെടുത്തല്ല കേട്ടോ, കുറേ ആൾക്കാരെ തെറ്റിദ്ധാരണ ഉണ്ട്. Thar Roxx ഇറങ്ങിയതിന് ശേഷം ഈ വണ്ടി ഫുൾ അടിപ്പോയി. ഓരോ പർപ്പസാണ്, രണ്ട് വണ്ടിക്കും രണ്ട് വണ്ടിൻ്റേതായ ആൾക്കാരുണ്ട് എന്ന് ഞാൻ അന്നും ഇന്നും എന്നും പറഞ്ഞിന്. ഇത് വാങ്ങിയ ആൾക്കാരാണ്. ഓല അഭിപ്രായങ്ങളും നമുക്കൊന്ന് ചോദിച്ചറിയാം. നിങ്ങളെ പേര് പറഞ്ഞു കൊടുക്കി.
ഇത് സലാമ.
സലാം, മാലിക്,
മാലിക്.
ശരി.
ഷെരീഫ്, അനസ്.
അനസ്.
അപ്പോൾ ഒരു സന്തോഷ മുഹൂർത്തത്തിലാണ് ഞാനും ഓലും കേട്ടോ. കാരണം എല്ലാ വണ്ടി എടുക്കുമ്പോഴും സന്തോഷം തന്നെയാണ്. നിങ്ങൾ എന്തുകൊണ്ട് Thar 2 door select ചെയ്ത്?
മൂപ്പരാണ് എന്നോട് വണ്ടി ബുക്ക് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ
അപ്പോൾ അവന് Thar Roxx book ചെയ്യാന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ പുതിയ വണ്ടി അതിൻ്റെ ലോഞ്ച് കഴിഞ്ഞേക്കാണ് ബുക്ക് ചെയ്ത്.
ആ ആ
അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മളതിനെ പറ്റി ഇങ്ങനെ അന്വേഷിച്ച് ഇതാക്കിയപ്പോൾ പോകാൻ പറഞ്ഞു.
ആ ആ ആ ആ അതെ
ഓൻ തന്നെ എന്നോട് പറഞ്ഞു റോക്സ് വേണ്ടടാ, നമുക്ക് ടു ഡോർ മതി, ഫോർ വീലിൽ ടു ഡോർ നോക്കാം, അത് നോക്കുമെന്ന് പറഞ്ഞു.
അതെ ആ
അങ്ങനെയാണ് വീഡിയോ കണ്ടിട്ട് ഇവിടെ എത്തിയത്.
2 ഡോറിലെത്തിയത്.
അതെ
അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് 2 ഡോറിൻ്റെ ലുക്കും ഫേസും അല്ലേ ഇഷ്ടപ്പെട്ട്.
എല്ലാം ഇഷ്ടപ്പെട്ടു.
പിന്നെ 4 വീൽ ഡ്രൈവിൽ ഉള്ള വണ്ടിയാണ് അല്ലേ, അതുകൊണ്ട് 2 ഡോർ തന്നെ ആക്കി. ആ, എന്താ നിങ്ങളൊരു അഭിപ്രായം?
ഏതായാലും ഇപ്പോൾ കുറച്ച് നാളായി ഇപ്പം നോക്കുന്നു,
ആ
Thar വേണം, Thar വേണം, Thar വേണം എന്ന് പറയുന്നത്.
ആ ആ ആ ആ
നമ്മൾ ആഡ് കണ്ടു, ജസ്റ്റ് വന്നു. പിന്നെ നിങ്ങളെ ആൾക്കാരുടെ ഡീലിങ്, ഈ അംദാൻ്റെ ബെസ്റ്റ് ഡീലിങ് ആയിരുന്നു.
ആ ആ thank you. ആ ആ
വന്ന ഉടനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, കണ്ടു.
ആ ആ ആ
പിന്നെ ജെന്യൂനായിട്ട് എല്ലാ കാര്യങ്ങളും സംസാരിച്ചു.
ആ
പിന്നെ ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 10-34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ.
അത് തന്നെയാണ് ഇതിൽ ബെസ്റ്റ് കണ്ടത്.
ആ ആ ആ
പിന്നെ ജെന്യൂനായിട്ട് കറക്റ്റ് കാര്യങ്ങൾ നമ്മളോടായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും.
മറ്റേ യാർഡിൽ പോകുന്ന മതിയല്ല എന്ന് പറയുന്നത്.
ആ ആ
അങ്ങനെയുള്ള സന്തോഷം, നല്ല സന്തോഷം.
സന്തോഷം സന്തോഷം സന്തോഷം. അതെ. അപ്പേ തീർച്ചയായിട്ടും നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, Thar 5 door ഇറങ്ങി അടിപൊളി വണ്ടിയാണ്. ഒരു ഫാമിലി പർപ്പസിന് കിടിലം കാറാണ്.
അതെ അതെ.
ഞാൻ Thar Roxx ഇറങ്ങിയെന്ന് ഈ ഓൺലൈനിലൊക്കെ വന്ന് ഒരുപാട് ആൾക്കാർ റിവ്യൂ വന്ന സമയത്ത് തന്നെ ഒരു വീഡിയോ പരിചയപ്പെടുത്തിയിരുന്നു. 2 ഡോറ് താറില്ല ആൾക്കാർ പേടിക്കണ്ട, കാരണം കാലങ്ങൾ കഴിയുമ്പോൾ നമ്മളെ ചരിത്രങ്ങൾ അങ്ങനെയാണ്. ഇനി ഈ വണ്ടി മഹീന്ദ്രങ്ങാനും സ്റ്റോപ്പ് ചെയ്ത് നോക്കണ്ടേ, ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ 2 കൊല്ലം കഴിയുമ്പോൾ ഇതിലേറെ വില കിട്ടും. കാരണം ഇതൊരു കട്ട്ചേസ് ലുക്കാണ്. ചെക്കന്മാർക്കും എല്ലാവർക്കും ഒരു ഓഫ് റോഡേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ലുക്കിൽ എന്ത് പരിക്കിനും പറ്റിയൊരു സാധനമാണ്. 5 ഡോറ് താർക്ക് വന്നപ്പോൾ ഫാമിലി പർപ്പസാണ്. ഓഫ് റോഡ് ഫെസിലിറ്റി ഒന്നും പാടെ കൂട്ടിയിട്ടുണ്ട്. ഡിഫറൻഷ്യൽ ലോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫീച്ചേഴ്സും കൂടിയിട്ടുണ്ട്. സൺറൂഫ് കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ട്, ഒക്കെ മാറിയിട്ടുണ്ട്.
ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ മാറി.
അപ്പോൾ രണ്ടും ഒരേ ഗണത്തിൽ നമുക്ക് കൂട്ടാൻ പറ്റില്ല, രണ്ടും രണ്ട് സെഗ്മെൻറ്റാണ്.
പറ്റില്ല, രണ്ട് രണ്ട് പർപ്പസ് തന്നെയാണ്.
ആ, പക്ഷേ ഒരു ഫാമിലി പർപ്പസ് കരുതി എടുക്കുന്ന ആൾക്കാർ ഈ വണ്ടി എടുക്കാനും പറ്റില്ല.
ഒരു കാര്യമില്ല.
കാരണം ബാക്കിൽ നിന്ന് ഒരാൾക്ക് ഇറങ്ങണമെങ്കിൽ മുന്നത്തെ തടസ്സമുണ്ട്. അപ്പോൾ രണ്ടും രണ്ട് പർപ്പസാണ്, രണ്ടും രണ്ടിന് ആവശ്യക്കാരുണ്ട്. ഇത് ഈ കസ്റ്റമേഴ്സിനെ തന്നെ നിർത്തി പറയണതേ, ഇതിനെല്ലാം നമ്മൾ പറയണില്ലാറെ ഇതിനെപ്പറ്റി പഠിച്ച ആൾക്കാരാണ് ഇവര്. അതായത്
ഏകദേശം ഒരു
വണ്ടി എടുക്കുന്നവരാണല്ലോ നമ്മൾ വണ്ടി എടുക്കുന്ന ആൾക്കാരെ അതിനെപ്പറ്റി ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്.
6 മാസത്തോളം. അതെ. അതെ അതെ. അപ്പോൾ ചില വണ്ടിയൊക്കെ BMW ബെൻസൊക്കെ വാങ്ങാൻ കസ്റ്റമർ വരുമ്പോഴേ നമ്മൾ പറഞ്ഞു കൊടുക്കും, ഇതിന് ഇത്ര മെയിൻ്റനൻസ് വരും, ഭാവിയിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവരുത്, ഇതിന് ഇന്ന പണി വന്നാൽ അത്ര പൈസ വരും. അപ്പോൾ ഓല് ചിരിക്കും, ഓല് പറയും ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനത്തെ നമുക്ക് വണ്ടി കൊടുക്കാൻ തന്നെ ധൈര്യമാണ്. അപ്പോൾ ഈ താറിനെ പറ്റി റോക്സിനെ പറ്റിയൊക്കെ കംപ്ലീറ്റ് പഠിച്ച ആൾക്കാരാണ്. പക്ഷേ അല്ലൊരു Thar റോക്സ് നമുക്ക് വരാണ്ട്, വന്നിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. Thar ഭയങ്കര നല്ലൊരു അപ്ഡേഷനാണ് റോക്സിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ നമുക്ക് വാഹനം കൈമാറാം അല്ലേ?
I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done.